മായ ആദ്യം ഞാൻ കാണുന്നത് എന്നാണെന്ന് ഓർക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ നേരിട്ട് കാണുന്നതിന് മുമ്പ് തന്നെ അനവധി തവണ എൻ്റെ ബോധത്തിൽ പതിഞ്ഞിരുന്നുകൊണ്ടായിരിക്കണം. ഞാൻ വളർന്നത് ഈ അമ്മമാരോടൊപ്പമാണ്. നാട്ടിലെ വീട്ടിലെ അനവധി അമ്മമാരെൻ്റെ എന്നെ വളർത്തിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിൽ ഞാൻ ഉള്ളത് എൻ്റെ അമ്മയുടെ അമ്മ ആണ്. അവർ എന്നെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. കുറച്ച് മുതിർന്നതിന് ശേഷം അമ്മ അനവധി തരം അമ്മമാരെ കണ്ടു. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവർ, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവർ, ഇങ്ങനെ പലതിനും. അവർ ഭൂരിപക്ഷം അമ്മമാർ അവർക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. അങ്ങനെ അവരിലൊക്കെ ഒരു നിർവ്യക്തീയമായ ഒരു അതിരില്ലായ്മയുണ്ട്. അതേസമയം അവർക്ക് ഗാർഹികമായ ഒരു സ്വാർത്ഥതയുമുണ്ട്. എല്ലാം കുടുംബത്തിലേക്ക് എത്തിച്ചു തരുന്ന തരം ഒരു ഒരു തരത്തിലുള്ള കുടുംബവൽകൃതമായ മനസ്സായിട്ടാണ് ഭൂരിപക്ഷം അമ്മമാരെയും കാണുന്നത്. ചിലർക്ക് പട്ടിണിയും വിഷമമൊക്കെ ആയിരിക്കും, അതിലായിരിക്കും. എന്നാലും അവർക്കൊക്കെ മറ്റൊരാളിൻ്റെ ദുഃഖം കണ്ടാൽ, ഒരാൾക്ക് ഒരാളുടെ അക്രമം നടന്നു എന്നറിഞ്ഞാലൊക്കെ അവർക്കൊക്കെ അവരുടേതായ രീതിയിലുള്ള പരിമിതമായ രോഷം കാണാറുണ്ട്, സങ്കടവും കാണാറുണ്ട്. പക്ഷെ അവരിലൊക്കെ വലിയൊരു നിസ്സഹായതയുണ്ട്. ഈ അമ്മമാരിൽ പൊതുവെ ഞാൻ കണ്ടത് ഇച്ഛാശക്തിയുടേതായ വലിയ അഭാവമാണ്. വലിയ സ്നേഹശക്തി എന്ന് പറയുന്നത് പലപ്പോഴും ഇച്ഛാശക്തിയുടെ വലിയ അഭാവത്തിലുണ്ടാ ഉണ്ടാകുന്ന ഒരു ഒരു ദുർബലമായ ബദലാണ്. അത് ഒക്കെ എൻ്റെ മനസ്സിലങ്ങനെ. പിന്നെ വായനയിലെ അമ്മമാരുണ്ട്, ബാലാമണി അമ്മയുടെ അമ്മ, മാക്സിം ഗോർക്കിയുടെ അമ്മ, ഇങ്ങനെ അനവധി അനവധി അമ്മമാർ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. മായപ്പറ്റി ഓർമ്മിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് എന്നെ ഞെട്ടിച്ച ഒരു സംഭവം, എൻ്റെ അമ്മ സങ്കല്പത്തെ ആകെ മാറ്റിമറിച്ച വ്യക്തിയാണ് മാ. ഒരു പോരാളിയുടെ അമ്മ, അജിതയുടെ അമ്മ എന്നുള്ളത് മാത്രമല്ല, സ്വയം പോരാളിയായിരിക്കുന്ന. പിന്നെ അന്വേഷിച്ചപ്പോൾ കോഴിക്കോട്ട് ഗുജറാത്തി സ്കൂളിൻ്റെ സ്കൂളിൽ ടീച്ചറായിരുന്നത്, അവിടെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നത്, ബോംബെ പഠിച്ചിരുന്ന കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പോരാളിയായി പ്രവർത്തിച്ചിരുന്നത്, വലിയ ഒരു പുരോഗമന വീക്ഷണത്തിൻ്റെയും ലോകനീതിപക്ഷത്തിൻ്റെയുമായ ഒരു ഒരു ജീവചരിത്രമാണ് തന്നെയാണ് മായിക്കുള്ളത്. കുന്നിക്കൽ നാരായണനെ പരിചയപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതും കോഴിക്കോട്ട് വന്ന് കുന്നിക്കൽ തറവാട്ടിൽ താമസിക്കുന്നതും അവിടെ നിന്ന് പിന്നെ അത് പലതരം രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് വളരെയധികം പീഡനങ്ങൾ സഹിക്കുന്നതും എന്നാലും മകളെ ഇതൊക്കെയായിട്ടും അജിതയെ മുമ്പോട്ട് രാഷ്ട്രീയ ബോധത്തിലേക്കും നിശിതമായ നീതിക്ക് വേണ്ടിയുള്ള ഒരർപ്പണത്തിനും ഒരു ജീവിതത്തെ അങ്ങോട്ട് കാ വാർത്തെടുക്കുക എന്ന് പറയുന്ന അസാധാരണമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ഒരമ്മ എല്ലാം പൊതുവേ കേരളീയ അമ്മമാരിലുണ്ടായിരുന്ന, ഇന്ത്യൻ അമ്മമാരിലുള്ള ഉണ്ടായിരുന്ന ഒരു വലിയ ഒരു അഭാവത്തെയാണ് മാ വന്ന് പൂരിപ്പിക്കുന്നതും ഗുണപരമായി രൂപാന്തരപ്പെടുത്തുന്നതും. ഇതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ മാക്സിം ഗോർക്കിയിലെ അമ്മ, പാവേലിൻ്റെ അമ്മ എന്ന് പറയുന്നത് ശരിക്കും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് മകനെ ആ തരത്തിലാക്കുന്നത്. അതിന് അതിനേക്കാൾ വിപുലമായ കുറെ കൂടെ ആധുനികമായ ഒരു സാഹചര്യത്തിൽ ഒരുപാട് തരം സുഖസൗകര്യങ്ങളിലേക്ക് പോകാൻ ഉള്ള പഴുതുകളുണ്ടായിരുന്നിട്ടും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം വരുമാനത്തെ സമ്പാദനത്തെയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അങ്ങനെ അവരുടെ ശൈലിയിൽ ഉടനീളമുണ്ട് മറ്റുള്ളവരെ, അടുത്തുള്ളവരെ, വിഷമിക്കുന്നവരെ ഉൾക്കൊള്ളുക, ലോകത്തെ ദുരിതാനുഭവങ്ങളെ മുഴുവനും തൻ്റെ തന്നെ ഉത്തരവാദിത്വത്തിൽ പരിഹരിക്കാനുള്ള തരം സന്നദ്ധത, ഇങ്ങനെയുള്ള ഒരുപാട് ഒരു ഒരു മനസ്സിൻ്റെ അവരുടെ മനസ്സിൻ്റെ അതിർത്തികൾ ഞാൻ കണ്ടിട്ടില്ല, അവരുടെ മനസ്സിൻ്റെ ആഴവും കണ്ടിട്ടില്ല. കോഴിക്കോട്ട് കിഡ്സൺ കോർണറിൽ വെച്ചിട്ടൊരിക്കൽ വി മോഹൻ്റെ ശില്പത്തിൻ്റെ ഒരു അനാച്ഛാദനം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് കുറേ നേരം മായുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയത്. അന്ന് രാത്രിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വെച്ചിട്ട് കുറേ കുറേ സംഭാഷണം ഉണ്ടായിരുന്നു. അന്നും മായുമായിട്ട് സംഭാഷണം സംസാരിക്കാൻ പറ്റിയിരുന്നു. ഒരിക്കൽ മറ്റൊരിക്കൽ എൻ്റെ വീട്ടിൽ തൃശ്ശൂരിൽ അപ്രതീക്ഷിതമായിട്ട് മാ വന്നു കയറി. അതെനിക്കൊരു മറക്കാനാവാത്തൊരു ദിവസമാണ്. കാരണം അത് എനിക്ക് കിട്ടിയൊരു വലിയ ബഹുമതി പോലാണ് ഞാനത് മനസ്സിൽ സൂക്ഷിക്കുന്നത്. പിന്നെയും പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ ചില പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അനവധി കോഴിക്കോട് ചില പിന്നെ ചാലിയാർ സമരം പോലുള്ള പലതിലും പങ്കെടുക്കുന്ന ആ കാലത്ത് അവിടെ പല യാദൃശ്ചികമായിട്ടൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ ഈ അവരിൽ ഇപ്പം എനിക്ക് തോന്നാറുള്ളത്, കാലം കഴിയുന്തോറും മായുടേതായ ഒരു ഹെറിറ്റേജ് പുതിയ സമൂഹത്തിലേക്ക് കൂടുതൽ കൂടുതൽ കലരുന്നുണ്ട്. അത് മായയെ സ്മരിച്ചുകൊണ്ടല്ല, പക്ഷെ മായുടേതായ പാരമ്പര്യം ഇങ്ങനെ വന്നു ചേരുന്നുണ്ട്. മായയ്ക്ക് ശേഷമുള്ള തലമുറയിലെ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും കൂടുതൽ രാഷ്ട്രീയ ബോധമുണ്ട്, കൂടുതൽ സ്വാതന്ത്ര്യബോധമുണ്ട്, നീതിബോധമുണ്ട്, കൂടുതൽ വിശാലമായ സ്നേഹമുണ്ട്. സ്വാർത്ഥ സ്നേഹത്തിൻ്റെ ഫാഷൻ്റെ ഒക്കെ പിന്നാലെ പോകുന്ന ഒരു അപ്ര ഉപരിവർഗ പെൺകുട്ടികളുടെ കാര്യമല്ല, പക്ഷെ മറ്റൊരു തരം കലാപസന്നദ്ധതയുള്ള ധൈര്യമുള്ള പെണ്ണ്, ദുർബലയല്ലാത്ത വളരെ ശക്തിയുള്ള മനഃശക്തിയുള്ള പെണ്ണെന്ന് പറഞ്ഞൊരു ഒന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും മായയുടെ പാരമ്പര്യമാണ്. അത് ഉടനീളമുണ്ട്, ആദിവാസികളിലുണ്ട്, നഗരവാസികളിലുണ്ട്, വളരെ നമ്മൾ തീരദേശത്തൊക്കെയുള്ള മീൻ ചുമന്ന് പോകുന്ന ആൾക്കാർക്ക് വരെയും ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പൂന്തുറയിലൊക്കെ നടക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെയും മറ്റും സമരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകൾ പ്രകടിപ്പിക്കുന്നത് മുഴുവനും പണ്ട് മാ പ്രകടിപ്പിച്ചിരുന്ന അതേ തരത്തിലുള്ള പ്രതിരോധമാണ്. അതേ തരത്തിലുള്ള നീതി കിട്ടാതെ ഞങ്ങൾ മാറില്ല എന്ന് പറയുന്ന തരം ഒരു വിട്ടുവീഴ്ചയില്ലായ്മയുണ്ട്. അപ്പോൾ അതൊരു പോരാളിയുടെ സ്വഭാവമാണ്. അപ്പോൾ പോരാളിയായ അമ്മ എന്ന ഒരു സങ്കല്പനത്തെ അവതരിപ്പിക്കുക വഴി കേരളീയ സാമൂഹ്യബോധത്തെയും സ്ത്രീയുടെ സ്വത്വബോധത്തെയും അത്യഗാധമായും വിപുലമായും നവീകരിച്ച ദൗത്യം മാ നിർവഹിച്ചിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല. പണ്ട് മാറുമറയ്ക്കൽ സമരം നടക്കുമ്പോഴും പിന്നെ ഈ മൂക്കുത്തിക്കെതിരായിട്ടുള്ള സമരം നടക്കുമ്പോഴൊക്കെ വലിയ പോരാളികളായ സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും, പറ്റി പറ്റിയിട്ടുണ്ട്. കെ സി കേശവൻ്റെ ആത്മകഥയിലും അല്ലെങ്കിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവചരിത്രത്തിലുമൊക്കെ നമുക്ക് കാണാം എന്തൊരു ക്രൂരമായ സഹനം സഹിച്ചുകൊണ്ടാണ്. ഇപ്പം മൂക്കുത്തി അഴിച്ചു മാറ്റണമെന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ഈ മുരച്ചി സവർണർ പറയുമ്പോൾ അവർ തൻ്റെ അടുത്തുകൂടി നിൽക്കും, ചെറുക്കും. കൂടെ അവർ എതിർക്കുന്നവർ കത്തിയെടുത്തിട്ട് അവരുടെ മൂക്ക് സഹിതം ഛേദിച്ചു കളയും. എന്നിട്ടും ദേഹം മുഴുവൻ ചോര ഒലിപ്പിച്ചുകൊണ്ട് അവൾ ചെറുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ കൂടുതൽ ആളുകൾ അവളുടെ ഭാഗത്തേക്ക് വരികയും അതൊരു വലിയ സമരമായി തീരുകയും ചെയ്യുന്നുണ്ട്. ഇത് അതിന് അവിടേക്ക് വരുന്നതിൻ്റെ പിന്നിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറഞ്ഞ ഒരു ഒരു പോരാളിയായ ഒരാൾ അതിലേക്ക് ആ ഒരു നമ്മുടെ ആദ്യകാല നവോത്ഥാന സംഭവങ്ങളിൽ ഒരാളാണ്. ഇതുപോലെ കൊല്ലം പെരുന്നാട്ട് ഈ മാറുമറയ്ക്കൽ സമരത്തിന് വേണ്ടി അവർണ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പാടില്ല എന്ന് പറയുന്ന മേൽശീല അനുവദിക്കില്ല എന്ന് പറയുന്നതിനെ ചെറുത്തുകൊണ്ട് നടക്കുന്ന സമരമുണ്ട്. സി കേശവൻ്റെ ജീവിത ആത്മകഥയിലും ജീവിത സമരത്തിലൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ജീനിനെ, ഒരു പോരാളിയായ സ്ത്രീയുടെ ജീൻ എന്ന് പറയുന്നത് കേരള സമൂഹത്തിലുണ്ടായിരുന്നു. അതിനെ ആഴത്തിൽ പ്രതിനിധീകരിക്കുന്നുണ്ട്, ഉത്തേജിപ്പിക്കുന്നുണ്ട്, ഉദാത്തവൽക്കരിക്കുന്നുണ്ട് മായുടെ ജീവിതം. അത് എന്ത് എത്രയാണെങ്കിലും ഈ കേരളത്തെ ആധുനികവൽക്കരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകളിൽ ഒരാളായിട്ട് മാ എക്കാലവും നമ്മളോടൊപ്പം ഉണ്ടാവും, നമ്മുടെ മക്കളോടും അവരുടെ തലമുറയിലും ഒപ്പം ഉണ്ടാവും. ഒരുപക്ഷെ ഭാവി അവരെ കൂടുതൽ മനസ്സിലാക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.